ലൈംഗികാരോപണ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. നടന്റെ മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ സിദ്ദിഖ് ഒളിവിൽ പോയിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നടനെതിരെയുള്ള കേസ് ശക്തി പ്രാപിച്ചു വരുന്നതിനിടയിൽ സിദ്ദിഖ് മുൻപ് നടത്തിയ ചില പരാമർശങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. മുൻപ് മീറ്റു മൂവ്മെന്റിനെ അനുകൂലിച്ചുകൊണ്ട് സിദ്ദിഖ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞുകൊത്തിയിരിക്കുകയാണ്. സ്ത്രീകളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പ്രതികരിക്കാൻ ഇരുപത് വർഷം കാത്തിരിക്കാതെ അപ്പോൾ തന്നെ മുഖത്തടിക്കണമെന്നാണ് സിദ്ദിഖ് രണ്ടായിരത്തി പതിനെട്ടിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ സ്വയം വെളിപ്പെടുത്തലുമായി സ്ത്രീകൾ രംഗത്ത് വരുന്ന മീറ്റു ക്യാമ്പയിനെ സംബന്ധിച്ചായിരുന്നു നടന്റെ പ്രതികരണം. ആ പ്രതികരണത്തിൽ സിദ്ദിഖ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മീറ്റു ക്യാമ്പയിൻ നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. അത് സിനിമാ നടിമാർക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരാൾ പീഡനം നടത്തിയെന്ന് ഒരു പെൺകുട്ടി അയാളുടെ പേര് വെളിപ്പെടുത്തുന്നത് നല്ല കാര്യമാണെന്നും ഇരുപത് കൊല്ലം അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതില്ല, അപ്പോൾ കയറി കരണത്തടിക്കണമെന്നും അന്നേരം ധൈര്യമുണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറച്ച് ധൈര്യം വന്നെന്ന് പറയാൻ നിൽക്കരുതെന്നൊക്കെയാണ് സിദ്ദിഖ് പറയുന്നത്. എല്ലാ പെൺകുട്ടികളുടെയും കൂടെ കേരളം മുഴുവൻ ഉണ്ടാകുമെന്നും ആക്രമിക്കപ്പെടുന്ന ആ സെക്കൻഡിൽ പ്രതികരിക്കാൻ ശ്രമിക്കണമെന്നാണ് തന്റെ അപേക്ഷയെന്നും പിന്നെ പുരുഷന്മാരെല്ലാം സ്ത്രീകളുടെ ശത്രുക്കളാണെന്ന് വിചാരിക്കരുതെന്നും സിനിമയ്ക്കകത്ത് മുഴുവൻ പീഡനം നടക്കുകയല്ല, വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കുന്നുണ്ട്, കേസും എടുക്കുന്നുണ്ടെന്നും എന്നാൽ പോലീസിൽ ആരും പരാതി കൊടുക്കുന്നില്ല, പോലീസിൽ പരാതി കൊടുക്കേണ്ടത് അങ്ങനെ തന്നെ ചെയ്യണമെന്നുമാണ് അന്ന് സിദ്ദിഖ് പറഞ്ഞത്. സിദ്ദിഖ് അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തിരികെ വന്നിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് പ്രേക്ഷകർ. സിദ്ദിഖിന്റെ ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് സിദ്ദിഖിനെ പരിഹസിച്ചും കളിയാക്കിയും കമന്റുകളുമായി എത്തുന്നത്. ഈ പ്രസംഗം ആ കുട്ടി കണ്ടു കാണും, അതാണ് പരാതിയുമായി എത്തിയത്. അന്ന് കരണം നോക്കി അടി കിട്ടാത്തത് കൊണ്ടാകും ഇതുപോലെയുള്ള ഡയലോഗുകളൊക്കെ അടിക്കാൻ സാധിച്ചത്. താൻ നല്ല നടൻ തന്നെയാണ്, അതിൽ തർക്കമില്ല എന്നിങ്ങനെ നീളുകയാണ് സിദ്ദിഖിനെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകൾ. അതേസമയം മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ സിദ്ദിഖിന്റെ അറസ്റ്റ് നടക്കാനിരിക്കെയാണ് നടൻ ഇന്നലെ ഒളിവിൽ പോയത്. അതോടെ സിദ്ദിഖ് ഗൾഫിലേക്ക് കടക്കാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും പോലീസ് നടത്തിയിരുന്നു. എന്നാൽ ഇതുവരെയും സിദ്ദിഖിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. സിദ്ദിഖ് അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് മുൻപ് അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസിന്റെ നീക്കം. സിദ്ദിഖിന്റെ പടമുകളിലെ വീടും ആലുവയിലെ വീടും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇന്നലെ രാത്രി മുതൽ സിദ്ദിഖ് സംസാരിച്ച ഫോൺ കോൾ വിവരങ്ങൾ പോലീസ് സൈബർ സെല്ലിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. കൊച്ചി കേന്ദ്രീകരിച്ച് വൻ തിരച്ചിലാണ് കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സിദ്ദിഖിനെതിരെ ശക്തമായ സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെ ലഭിച്ചു കഴിഞ്ഞെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചത്. സിദ്ദിഖിനെതിരായ തെളിവുകൾ ഉൾപ്പെടെ കണക്കിലെടുത്താണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ നടൻ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഇന്ന് ഹർജി നൽകിയേക്കുമെന്നും വിവരമുണ്ട്. ഹർജിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെ അഭിഭാഷകർ ദില്ലിയിലെ മുതിർന്ന അഭിഭാഷകനുമായി സംസാരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. വിധി പകർപ്പും കൈമാറി. അതിജീവിത പരാതി നൽകാൻ വൈകിയതടക്കം ചൂണ്ടിക്കാട്ടിയാകും ഹർജി എന്നാണ് വിവരം. കൂടാതെ മറ്റു കേസുകളോ ക്രിമിനൽ പശ്ചാത്തലമോ ഇല്ലാത്ത സിദ്ദിഖ് അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും അറിയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.